സാഡ് ന്യൂസ് ഉണ്ട്, നമ്മളെ ഡോമിനാറ് നമ്മൾ വിറ്റു. പിന്നെ ഇന്നത്തെ വ്ളോഗ് ഇതിപ്പോ എന്തിനാന്ന് ചോദിക്കും എല്ലാവരും. അപ്പം ഇത് നമ്മളോളെ വീട്ടിൽ പോയി എടുത്തിട്ട് വരും, അത്രേ ഉള്ളൂ. ചൈനക്കാരെ കണ്ടുപിടുത്തം ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ വളരെ കാലത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അതെ, ഞാൻ മാത്രല്ല, അസീബുണ്ട്, ഷാനുണ്ട്, യാ ഞാൻ തന്നെയാണ് ബ്ലാക്ക് ഷാഡോ.
നീ ഏതടാ നായേ?
വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് ബ്ലാക്ക് ഷാഡോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ? ഇന്നത്തെ പരിപാടി എന്താ?
പെരുന്നാൾ നമ്മൾ dress എടുക്കാൻ പോവുകയാണ്.
അതെ,
എവിടെയാണോ നല്ല ഡ്രസ്സ് അവിടെ പോയിരിക്കോ.
അതെ അതെ അതെ. Then first of all എല്ലാവർക്കും welcome to Black Shadow vlogs. Keralam വിട്ടുള്ള കളികളാട്ടോ. ഇനി കുറച്ച് കാലത്തേക്ക് ഈ ഒമാനിലാണ്. ഒമാനത്തെ ഈ തിരക്കേറിയ ജീവിതത്തിൽ എനിക്ക് വീഡിയോസ് ഇടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഒമാൻ ജീവിതം, പ്രവാസ ജീവിതത്തിൻ്റെ കുറച്ച് കാഴ്ചകളുമായിട്ട് ഇനി മുന്നോട്ട് വരാൻ നോക്കുകയാണ്. സോ ഗൈസ് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അത് നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒമാനിൽ സോഹാലിൽ തന്നെ അറിയപ്പെട്ട സിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട, അതാ ഒരുത്തം കണ്ടില്ല അവിടെ ഫോട്ടോ വീഡിയോ എടുക്കണേ, ഏതാ മോനെ, മലപ്പുറത്തിനെ മുത്താട്ടാണ്. യെസ്, അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒമാനത്തെ വളരെ തിരക്കേറിയ ഈ ജീവിതത്തിൽ എനിക്ക് വ്ളോഗ് ചെയ്യാനൊന്നും ടൈമില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ചെയ്യാത്തത്. ശരിക്കും എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു ഐഡിയ ഇല്ല. ഇങ്ങനെ വരുന്നുണ്ട്, അങ്ങനെ നടക്കുന്നുണ്ട്, ഇതൊക്കെ തന്നെ പരിപാടി. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്, എടുക്കുമെന്ന് പഠിച്ചോന്നറിയാം. നമുക്ക് നോക്കാം എന്തായാലും ഇൻഷാല്ലാ. എന്തായാലും കുറേ കാലത്തിന് ശേഷമുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും കുറേ പോരായ്മകളുണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക. ഓക്കെ ഷാനോ, നമ്മൾ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുന്നതിനെ കുറിച്ച് എനിക്ക് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം.
അനക്കതിനുള്ള ഭാവിയുണ്ട്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, പാൻറ്റില്ലേ? എടാ ഇതൊക്കെ എന്താടാ തരണ്ടാടാ ഭാഗ്യാ. ആശാൻ എന്താ വിചാരിക്കുന്നത് എനിക്കറിയത്തില്ല. ഇവിടെ ഡ്രസ്സ് ഇല്ല പോലും. ഇത്രയും ഡ്രസ്സ് ഇവിടെ ഉണ്ട്. ഇവന് ഇതൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറയണത് എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം ഗൈസ്. ഫുഡ് കോർട്ട് കണ്ടിട്ട് ചെറിയൊരു വിഷമം ഗൈസ്. നോമ്പായി പോയില്ലേ, സാരല്ല, കാലേ കിടക്കുന്നുണ്ട് അല്ലേ അസീബേ? പിസ വാങ്ങി തരാനല്ലേ? അല്ലെങ്കിൽ
സൽമാന്റെ ഫുഡ് കോർട്ട് കണ്ടാ നോമ്പ് മുറിക്കാൻ പറ്റാത്ത തയ്യാറാണ്.
ഇല്ലല്ല, നോമ്പ് വിട്ടുള്ള കളിയില്ല മുത്തേ. ഇതാ ഫുഡ് കോർട്ട് വരെ കാലിയാണ് ഗൈസ്. എന്നാ ചെയ്യാനാ ഗൈസ്? അതെ, നമ്മൾ വീണ്ടും മാക്സിലേക്ക് കയറിയിരിക്കുകയാണ്. മാക്സിൽ എന്തെങ്കിലും കിട്ടുമെന്ന് അറിയത്തില്ല, നമ്മൾ നോക്കി നോക്കാം. എന്തായാലും ജസ്റ്റ് ട്രൈ അല്ലേ ഷാനു? മാക്സ് എന്തെങ്കിലും എടുക്കുമോ?
മാക്സിമം നമ്മള് നോക്കി നോക്കാം, അല്ലെ നമ്മൾ അപ്പുറത്തേക്ക് പോകും.
എപ്പുറത്തേക്ക്?
നല്ല കടയ്ക്ക്.
ഒരു ഷോപ്പൊന്നും ഇല്ലാന്നേ. നോക്കാം നമുക്കല്ലേ.
ഇവനാണ് പ്രശ്നം. ഇവന് ഒന്നും പിടിക്കത്തില്ലടാ ഗൈസ്. എന്നാ ചെയ്യാം? എടാ ഇതാണ് നീ പെരുന്നാൾ ഇടാൻ പോണേ?
നല്ല പെരുന്നാളില്ല, ഒന്നേ അടുത്തുണ്ട്.
ഒന്ന് നീ എടുക്കും. എന്താ വേണ്ടി? ഭാഗ്യ ജീന് ഭാഗ്യ വേണ്ടേ?
ജീന് ഭാഗ്യം ഒന്നും ഇവിടെ ഇല്ല.
ഗൈസ് മാക്സിലും ഇല്ല പോലെ. എന്നാ ചെയ്യും?
ഹാഫ് കൈ.
അല്ലാ കിട്ടിയിട്ടില്ല. വേറെ ഷോപ്പ് പോവാം. അങ്ങനെ മാക്സ് ഒന്നും കിട്ടാണ്ട് രണ്ടെണ്ണം വൈക്ക് വരുന്നുണ്ട്. എന്താവോ എന്തോ, എവിടത്തെ എത്തുന്ന എനിക്കറിയത്തില്ല. ഇനി കിട്ടുമെന്ന് പോലും എനിക്കറിയത്തില്ല. എന്താ ശിവ പ്രശ്നം പറ.
നെറ്റ് ഉണ്ടോ?
എന്താ എൻ്റെ പ്രശ്നം? പറ.
ഡ്രസ്സ് എടുക്കണം.
ഡ്രസ്സ് എടുക്കണം, പിന്നെ എന്താ കിട്ടാത്ത?
ഇതെങ്ങനെ ടീഷർട്ട്?
എന്തുകൊണ്ടാ കിട്ടാത്ത കാരണം പറ.
അറിയില്ലടാ.
പള്ളി പോകാനില്ല.
വാങ്ങിട്ട് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ഉണ്ടാവില്ലല്ലോ.
ഉദ്ദേശിക്കുന്ന സാധനമല്ല. ഓക്കെ ഓക്കെ, ഉദ്ദേശിക്കുന്ന സാധനമല്ല പോലും ഗൈസ്. മൂഞ്ചി ഗൈസ്, എവിടെ നിന്നും കിട്ടിയില്ല. ഇവന്മാർക്ക് മാക്സ് ഒന്നും പറ്റിയിട്ടില്ല. വേറെ ഏതോ രണ്ട് ബ്രാൻഡിൽ കയറി അവിടെ നിന്നൊന്നും പറ്റുന്നില്ല. അപ്പൊ ഇനി ഇത്രയും വലിയ മാളിൽ വന്നിട്ട് ഡ്രസ്സ് കിട്ടിയിട്ടില്ല പോലും. അപ്പം ഇനിയിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല. അതാ രണ്ടെണ്ണം അങ്ങനെ തെരപാര നടക്കുന്നുണ്ട്. എന്തായാലും നല്ല ക്ഷീണമുണ്ട് ഗൈസ്. നല്ല നോമ്പ് നോറ്റെങ്ങാന് ആവുന്നില്ല, കുഴങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഡ്രസ്സ് എടുക്കല് കണ്ടാ ഗൈസ് നല്ല ഭംഗിയില്ലതാ ഇത് കാണാൻ. എടാ അവിടെ എന്താ, അവിടെ വന്നിട്ട് ഫോട്ടോ ഹാഫ് മതിയാ? എന്താപ്പാ അവൻ്റെ ഒരു മൊഞ്ച് ഗൈസ്. അച്ചീരി ഒന്നടി ചിരിക്കി, ഒന്നടി ഒന്നടി. ആ പിന്നെ ഓന്റെ വണ്ടിയാന്നാ അവന്റെ വിചാരം. ഏതാ അവന്റെ കഥ?
പോസിങ് പറഞ്ഞിട്ടേ കേക്കട്ടെ.
ബോസിങ്ങാ. കാലിങ്ങനെ വെക്ക്, കൈ ബേക്കിൽ കെട്ട്, ഇങ്ങനെ കാലിങ്ങനെ വെക്ക്. ഗൈസ് ഊമ്പി ഗൈസ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഗൈസ് രണ്ട് പിക്ക് എടുത്ത് കൊടുക്കാം. പാവൻ ചെക്കൻ. ഡിഫൻഡർ കാറിന്റെ ഒരു കോപ്പി കാർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതിൻ്റെ എങ്ങനെ ഉണ്ടാവും. കറക്റ്റ് ഡിഫൻഡർ ചൈനക്കാരെ കണ്ടുപിടുത്തം ഗൈസ്. കറക്റ്റ് ഡിഫൻഡർ ആണ്, ബട്ട് ഇത് ഡിഫൻഡർ അല്ല ഗൈസ്. ഇതിന്റെ പേര് ഞാൻ കാണിച്ചു തരാം. എന്താണ് ജിറ്റിയോറ, ആ അങ്ങനെ എന്തോ ഒരു പേരാണ് ഗൈസ് ഇതിന് വരുന്നത്. സോ നോക്കൂ, ഇതാണ് വണ്ടി GTR. Correct defender. ഇത് ഡിഫൻഡർ എടുത്തുനിന്ന് കോപ്പി വാങ്ങിയിട്ട് അവര് അതേ സാധനം, ഒരു മാറ്റമില്ല ഗൈസ്.
നമ്മളതിനെ പുച്ഛിക്കേണ്ട കേട്ടോ ഗൈസ്. നല്ല നല്ല റേറ്റുള്ള കാറാണ്. ഡിഫൻഡറിനെക്കാട്ടിലും ഇവിടുത്തെ എത്ര 20,000 റിയാൽ, ഒമാൻ റിയാൽ കുറവാണ് ഈ വണ്ടിക്കെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഡിഫൻഡർ എന്ന് പറയുന്നത് മാർഗ കാർ തന്നെയാണ്. ബട്ട് സെയിം സെയിം സാധനം തന്നെയാണ്. അവർ ഇതേതോ ചൈനൻ കമ്പനി നിർമ്മിച്ചാണെന്ന് പറയുന്നത്. കറക്റ്റ് അറിയില്ല എന്താണെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വന്നു. ഇതാ നമ്മൾ ഇന്ന് വന്ന സിറ്റി സെൻറ്റർ മാൾ ഇതാണ് ഗൈസ്. അപ്പം നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാർ വരുന്നുണ്ടോ? ഓക്കെ, നമുക്ക് ഡിഫൻഡർ ഒന്നുമില്ല ഗൈസ്, നമുക്കുള്ളത് എടാ ഗൈസ് എൻ്റെ സീറ്റ് പോയി ഗൈസ്. സാരല്ല, നമുക്ക് ബാക്കിലിരിക്കാം. എടാ എടാ ഡിഫൻഡർ വേണ്ട, ഡിഫൻഡറിന്റെ കോപ്പി ഉണ്ടോ നിങ്ങൾ? GTR അങ്ങനെ എന്തോ പേര്. ആ അങ്ങനെ അവസാനത്തെ സ്ഥലം നെസ്റ്റോ. മോനെ ഇവിടുന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കും കേട്ടല്ലേ?
ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ ലുലു പോവും.
ലുലുല് പോല അല്ല, നെസ്റ്റോ നമ്മൾ എടുക്കും, എടുത്തിരിക്കും. എന്തൊരു ഗതികേടാ അറിയോ, നെസ്റ്റോയിൽ ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് 10 കിലോമീറ്റർ താണ്ടി സിറ്റി സെന്ററിൽ വന്ന്, സിറ്റി സെന്ററിൽ നിന്നിട്ട് കിട്ടുന്നത് എവിടെ, അവിടുന്ന് കിട്ടാണ്ട് ഇപ്പൊ അതാ കറക്റ്റ് നെസ്റ്റോയിലേക്ക് തന്നെ തിരിച്ച്. അവിടുന്നെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. നമ്മളെ സ്വന്തം ഡ്രൈവർ അസീബ്. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അഭിമാനമാകൂടാ എനിക്ക്.
Don plus.
Don plus. ഏയ് ആശാൻ, നമ്മുടെ സ്വന്തം ആശാൻ.
ആശാനാ ഡ്രൈവർ, ആശാൻ.
യാ, ഇത് പിന്നെ ഷാനു, പാത്തുവിന്റെ ഷാനു അല്ലേ?
ഞാനാണ് ഡ്രൈവറിനെ.
പാത്തുവിനെ കെട്ടാൻ വേണ്ടി മാത്രം ഒമാനിൽ വന്ന ഷാനു. പക്ഷെ വേറൊരു ആഗ്രഹം കൂടി ഉണ്ട്. എന്തായിരുന്നു ആഗ്രഹം?
ഫോർച്യൂണർ.
ആഹാ, ബ്ലാക്ക് ഫോർച്യൂണർ വാങ്ങണം പോലെ. ആ നോക്ക, ഇൻഷാല്ല ഒക്കെ നടക്കും.
നമ്മളൊക്കെ പെണ്ണെട്ടാനല്ലേ വന്നിക്കണേ.
ആ
28,000-ല് 30,000-ല് വരുന്ന ഒരു ഫോർച്യൂണറെങ്കിലും കൈമ വേണം.
ഇത് അതെ അതെ.
അതിനാണ് നസിബ് നമ്മള് വന്നിക്കണേ.
അതന്നെ.
നമ്മള് 25,000-ല് പെണ്ണെട്ടാനല്ലേ വന്നത്.
അസീബിന് എന്താ പറയാനുള്ളത്? അസീബേ, 1.5 കൊല്ലായി ഞാൻ അവിടെ വന്നിട്ട് പോകുമ്പോ കൊറേ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, ഒന്നും നടക്കില്ല.
എന്നെ പോലെയല്ലടാ, എനിക്ക് ബാധ്യതകളില്ലേ, ഇവനക്കതില്ലല്ലോ.
അതെ, ഇവന് ബാധ്യതകളില്ല. പിന്നെ പാത്തുനെ കെട്ടലൊരു ബാധ്യത ആണ് ട്ടാ. അതിനി ഇപ്പോഴേ ശ്രമിക്കണം കേട്ടാ. പക്ഷെ ബാധ്യത എന്ന് പറയാൻ പറ്റില്ല ട്ടാ, അതെന്റെ സ്നേഹം.
അതിനെ പാത്ത് വേറെ കെട്ടി പാത്തുവിന് ഓൻ ഫോർച്യൂണർ എടുത്ത് നടക്കണ, ഇവൻ കാണ്ടി കഴിയും.
അതെ, ഇവ
അതെ,
മിക്കവാറും അതുണ്ടാവും. സാറല്ലേ സാധനം, പാത്തു പോല, പാത്തു തന്നെയും കാത്ത അവിടെ തന്നെ ഇരിക്കും കേട്ടാ. ഇല്ല, നമ്മൾ ഓളെ വീട്ടിൽ പോയി ഇറക്കി കൊണ്ടുവരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. അവിടെ എവിടേക്കും പോയാ
എവിടേക്കും പോല. അതെ അസീമേ,
അനങ്ങി നമ്മളറിയോ.
അല്ല, ഓനിക്ക് പോകില്ലാന്ന് ഉറപ്പാണ്.
ആ ഉറപ്പ്.
പക്ഷെ ഓക്കൊരു ഉറപ്പില്ല.
മുഞ്ച എല്ലാവർക്കും പ്രേമം. ഒരുത്തന് പെണ്ണ് കെട്ടാൻ വേണ്ടിട്ട് ഒമാനിൽ വന്നു, വേറൊരുത്തൻ ഫോർച്യൂണർ വാങ്ങാൻ വേണ്ടിയിട്ട് ഒമാനിൽ വന്നു.
അത് പോണെങ്കിൽ നോക്കാനേ
എല്ലാം നടന്നാ മതിയായിരുന്നു. ഞാനിവിടെ 1.5 വർഷമായിട്ട് എനിക്കും പല ആഗ്രഹങ്ങളുണ്ട്, ഒന്നും നടന്നിട്ടില്ല. അപ്പോ ഇനിയെങ്കിലും നടക്കുകയായിരിക്കും. അപ്പൊ നോക്കാം എന്താ ശിവന്റെ അഭിപ്രായം, നടക്കുമോ? പക്ഷെ നടത്തിക്കും. ഈ പ്രാവശ്യം നടത്തിയില്ലെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം നടത്തിക്കും. ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കാനുള്ളതാണല്ലോ, എല്ലാം നമ്മൾ നടത്തിക്കും.
പെണ്ണിന്റെ വണ്ടിയാ
അടുത്ത ലൊക്കേഷൻ നെസ്റ്റോ. എടാ എന്ത് കാറാ ശരിക്കും, എനിക്കിഷ്ടമല്ലല്ലോ ആ കാറ്.
പോടാ, ശരിയാ കാറാന്ന്.
അതിന്റെ ആ ഒരു ഷേപ്പ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലടാ.
അത് ഇതാടാ, ഈ അമേരിക്കക്കാരില്ലേ, അമേരിക്കയില് UK പോലീസുകാർ ഉപയോഗിച്ചിട്ട് കളയുന്ന വണ്ടിയാണ് ആ
ആ ഓക്കെ,
ഇഷ്ടമുണ്ട്.
വണ്ടി.
പക്ഷെ ആ ഒരു അതിന് ബാക്കും ഫ്രണ്ടൊക്കെ ഓവറാണ് ഒരുമാതിരി. I don't like it.
ഇത്ര ഇവിടെ എത്തിക്കോ.
അതില് ഇതാടാ പോലീസിന്റെ
I don't know. ഇവിടെ കേട്ടടാ,
ഇവിടെ നിന്ന് കയറ്റാൻ പാടില്ലടാ, പോലീസിന്റെ ഇതാണല്ലേ.
reserve for ROP. Okay,
വണ്ടിക്ക് പോലീസ് അതാ വന്നിട്ട് നിർത്താൻ സ്ഥലം.
പാർക്കിംഗ് ഇല്ല ഗൈസ്, മൂഞ്ചി.
ഇനി ബാക്കി വണ്ടി
നെസ്റ്റോയിൽ ഇത്രയൊക്കെ തിരക്കാ. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഈ വക്കി നമ്മളെ കാട്ടുന്നു.
യാ, അങ്ങനെ ബാക്ക് ടു നെസ്റ്റോ. വരത്തില്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്നെങ്കിലും ഡ്രസ്സ് കിട്ടിയാൽ മതിയായിരുന്നു, നോക്കാം. യാ, പാർക്കിംഗ് റെഡിയാടാ. ചെക്കന് പേടി, ഫൈൻ അടിക്കുമെന്ന് പോലീസ്. ലൈൻ റെഡിയാണ്.
ആ അങ്ങനെടാ.
നമ്മളെടുത്തു ഗൈസ്, നമ്മളല്ല ഞാനെടുത്തു. ഇനിതാ ഈ പണ്ടാരത്തിന് കിട്ടിയില്ല, ഇനി അവനെടുക്കണം. ഇനി എത്ര തപ്പണമെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഓ 10 മിനിറ്റ് ടൈമുണ്ട്, 10 മിനിറ്റ് ടൈമുണ്ട്. ആ 10 മിനിറ്റ് ടൈമിനിടയിൽ ബാഗ് എടുത്തോ. Okay, start now.
ഞാൻ ഇത്
താവടിച്ചാ സെറ്റാ, താവടിച്ചാ സെറ്റാ. ഒരുത്തൻ കണ്ണൂര്, ഒരുത്തൻ മലപ്പുറം, ഒരുത്തൻ കോഴിക്കോട്. ലാംഗ്വേജ് വൻ ഡിഫറെന്റ് ആണ് ഗൈസ്. നിങ്ങൾക്കറിയോ താവടിച്ചാ സെറ്റാവും, I mean ഇറക്കം കുറച്ചാ സെറ്റാവും എന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ഡിഫറെന്റ്. കണ്ണൂർ, കണ്ണൂർ യെസ്, കൊള്ളാമോ? കൊള്ളാല്ലേ? നമ്മളെ ഹെയർ ഒക്കെ നീട്ടിട്ടാ. പണ്ടത്തെ ബ്ലാക്ക് ഷാഡോ ഇതായിരുന്നു. ബ്ലാക്ക് ഷാഡോ അറിയോ? പണ്ട് ബ്ലാക്ക് ഷാഡോ. നമുക്കിത് സെറ്റ് ആവുന്നില്ല ഗൈസ്, ഇങ്ങനത്തെ വ്ളോഗ്. നമുക്ക് ട്രാവൽ വ്ളോഗ്സ് അതാണ് നമ്മുടെ ലക്ഷ്യവും നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതവും, ട്രാവൽ ആൻഡ് ലൈഫ്. ഗൈസ്, അവസ്ഥ വളരെ പരിതാപകരമാണ്. സിറ്റി സെന്ററിൽ പോയി കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ അവിടെ കുറെ കയറി, ഒന്നിലും കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനം നെസ്റ്റോയിൽ വന്ന്, നെസ്റ്റോയിൽ പോകത്തില്ല എന്ന് പറഞ്ഞ ഇപ്പതാ നെസ്റ്റോയിൽ വന്ന്, നെസ്റ്റോയിൽ വന്നിട്ട് നെസ്റ്റോന്ന് കിട്ടിയോ? എനിക്ക് കിട്ടി, വേറൊരുത്തിനും കിട്ടി. അവസാനം ഒരുത്തിന് കിട്ടിയിട്ടില്ല ഗൈസ്. ഇനിയിപ്പോ അവന് വേണ്ടിയിട്ട് തപ്പണം, തപ്പും, തപ്പിക്കൊണ്ടേയിരിക്കും അല്ലേ അസീമ? എടുക്കുന്നവരെ തപ്പും. നമ്മളെ ചെക്കന് കിട്ടാണ്ട് നമ്മളിന്ന് ഇവിടുന്ന് പോവില്ല. ഷാനുവിന് കിട്ടാണ്ട് പോവില്ല. എനിക്ക് കിട്ടിയോ?
അല്ല അല്ല, എനക്ക് തൃപ്തിയായി, മതി.
തൃപ്തിയായ? മതിയായി.
മുത്തനാ പട്ടിണിക്ക്.
എന്തായാലും അൽഹംദുലില്ലാ, നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. ഡ്യൂട്ടി ടൈമിലാണ്, ഡ്യൂട്ടി ടൈമിൽ ഇറങ്ങിയതാണ്. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തതെന്നുള്ളത്. സോ ഞാനിപ്പോൾ നാട്ടിലില്ല, പുറത്താണ്. അപ്പോൾ ട്രാവൽ വീഡിയോസൊക്കെ ഇടുക എന്നുള്ളത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. എന്തായാലും ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരും. വരാൻ നിൽക്കൂല, ഇവിടെ തന്നെ ഉണ്ടാവും ഇൻഷാല്ലാ. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഒരു സാഡ് ന്യൂസ് ഉണ്ട്. നമ്മളെ ഡോമിനാറ് നമ്മൾ വിറ്റു. മെയിനായിട്ട് ഒന്നാമത് അതുകൊണ്ടാണ് വീഡിയോസിലൊന്നും വരാത്തത്. ഡോമിനാർ വിറ്റു, പിന്നെ പ്രവാസ ജീവിതത്തിലേക്ക് കയറി. സോ ബിസി ലൈഫായി. ഇൻഷാല്ലാ ഇനി ഒമാനത്തെ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ വരും, ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ ഇന്നത്തെ വ്ളോഗ് ഇതിപ്പോൾ എന്തിനാന്ന് ചോദിക്കും എല്ലാവരും. അപ്പം ഇത് പ്രത്യേകിച്ച് ഒരു കാര്യമല്ല, ചുമ്മാ ഒരു വീഡിയോ എടുത്തു ആട്ട് ഇട്ടു. അപ്പം ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ആരും നെഗറ്റീവ് കമൻസ് അടിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അടിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതൊരു വെറുതെ ഉള്ള ചുമ്മാ ഉള്ളൊരു ടോപ്പിക്ക്, വെറുതെ ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങി അത് ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് ഇട്ടു, അത്രേ ഉള്ളൂ. നമ്മളെ ചെക്കന്മാർ വന്നിട്ടുണ്ട്, വണ്ടി എടുക്കുന്നുണ്ട്. അപ്പം ഡ്യൂട്ടിക്ക് കയറാൻ ടൈമായി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.